നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ഉലകനായകൻ കമൽഹാസൻ വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം വിവിധ കാലഘട്ടത്തിൽ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് പല രീതിയിലായിരുന്നു വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ, ദശാവതാരം ഇറങ്ങിയ സമയത്ത് അത്തരത്തിൽ വിവാദങ്ങളുണ്ടായി. ഓരോ സിനിമ ഇറങ്ങുമ്പോൾ ഒന്നുകിൽ ആ, ദേശം അല്ലെങ്കിൽ ഭാഷ, മതപരമായ കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ വിവാദമുണ്ടാക്കും. ആ സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊമോഷൻ എന്ന രീതിയിൽ ആ സിനിമ വ- വളരെയധികം ആ, സൗത്ത് ഇന്ത്യയിലടക്കം അല്ലെങ്കിൽ മറ്റ് നോർത്ത് ഇന്ത്യയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അത് അദ്ദേഹത്തിൻ്റെ ചില കുതന്ത്രങ്ങളാണ് എന്നൊക്കെ പറയുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തഗ് ലൈഫ് എന്ന പുതിയ ചിത്ര ചിത്രവും ആ രീതിയിൽ വിവാദങ്ങളിൽ പെട്ട് ഉഴലുകയാണ്. നമുക്കറിയാം, അദ്ദേഹം ഭാഷയുമായി ബന്ധപ്പെട്ട പുതിയൊരു വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് തമിഴിൽ നിന്നാണ് കന്നഡ ഭാഷ ഉണ്ടായത്, തമിഴാണ് മുഖ്യമായ ഭാഷ, അതിൽ നിന്നും കന്നഡ ഉണ്ടായി എന്ന വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ളൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ തഗ് ലൈഫ് കർണാടകയിൽ റിലീസ് ചെയ്യുന്നതിനെതിരെ അവിടെ കർണാടക ഭാഷ അല്ലെങ്കിൽ കന്നഡ ഭാഷാ സ്നേഹികളായ ആളുകൾ രംഗത്ത് വരികയും ആ പ്രശ്നം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വരെ എത്തി. കർണാടക ഹൈക്കോടതി അതിരൂക്ഷമായാണ് കമൽഹാസനെ വിമർശിച്ചത്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തും വിളിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമല്ല, മറ്റുള്ള ആളുകളുടെ വികാരം കൂടി മാനിക്കപ്പെടേണ്ടതാണ്, മാനിക്കണം എന്നാണ് കർണാടക ഹൈക്കോടതി കമൽഹാസനോട് പറഞ്ഞത്. അപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കർണാടക ഫിലിം ചേംബർ ഈ സിനിമ കർണാടകയിൽ പ്രദർശിപ്പിക്കില്ല എന്ന് അവർ നിലപാടെടുത്തിട്ടുണ്ട്. തമിഴ്നാട് ഫിലിം ചേംബർ ആ ഒരു തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ മാറണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും സിനിമയുമായി ബന്ധപ്പെട്ട റിലീസിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വ- വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. പറഞ്ഞു വരുന്നത് എന്തിനാണ് കമൽഹാസൻ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നതിലേക്കാണ്. ആ, കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. അത് വേണ്ടത്ര രീതിയിൽ മുന്നോട്ട് പോയില്ല, ക്ലച്ച് പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ, പരമാവധി സ്റ്റാലിൻ സർക്കാരിനെ സുഖിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യസഭ എം പി ആവാനുള്ള തന്ത്രമാണോ ഇതിന് പിന്നിൽ എന്നതൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന എന്ന വിവാദങ്ങൾ. എന്തായാലും ഈ സിനിമ മാത്രമല്ല വിഷയം, ഭാഷാപരമായി നമ്മളൊക്കെ തന്നെ പല രീതിയിലാണ് മലയാളം സംസാരിക്കുന്നവരും തമിഴും കന്നഡയും ഹിന്ദിയൊക്കെ സംസാരിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങനെയാണ് നമ്മുടെ രാജ്യം നിലനിന്ന് പോകുന്നത്. വൈവിധ്യമാണ് നമ്മുടെ സൗന്ദര്യം എന്നത് കമൽഹാസനും അറിയാം. അപ്പോൾ ഭാഷാപരമായി ആ, വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ഈ തമിഴ് ആ, സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്ന ആ, തമിഴരുടെ ഇടയിലേക്ക് കന്നഡക്കാരെ ഇട്ടെറിഞ്ഞു കൊടുത്തുകൊണ്ട് പരസ്പരം കർണാടകയും ആ, തമിഴ്നാടുമൊക്കെ തമ്മിലടിക്കുന്ന രീതിയിലേക്ക് പോവരുത്. അത്തരത്തിലുള്ള വിവാദ പ്ര- പരാമർശങ്ങൾ കമൽഹാസൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവതാ അല്ലെങ്കിൽ ഉണ്ടായത് തന്നെ വലിയ ഖേദകരം എന്ന് തന്നെയാണ് ഹൈക്കോടതി അടക്കം പറയുന്നത്. ഒരു സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളിലേക്ക് പോകരുത് എന്നത് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്.